നമസ്കാരം ഇക്കഴിഞ്ഞ ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി പുലർച്ചെ അഞ്ചര മണിക്ക് കിഴൂറിൽ നിന്നും കാണാത്തായ മുഹമ്മദ് റിയാസിൻ്റെ മൃതദേഹം കണ്ടെത്തി കീഴൂർ മത്സ്യബന്ധന തുറമുഖത്ത് ചൂണ്ടയിടുന്നതിനിടയിൽ കാണാത്തായ പ്രവാസി യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി ചമുനാട് കല്ലുകളുപ്പിൽ മുഹമ്മദ് റിയാസിന്റെ മൃതദേഹമാണ് തൃശൂർ ചാവക്കാട് കടപ്പുറത്ത് കരക്കടിഞ്ഞത് പത്ത് ദിവസങ്ങളായി തുടർച്ചയായി നടത്തുന്ന തിരച്ചിലിനൊടുവിലാണ് ചാവക്കാട് കടപ്പുറത്തു നിന്നും മൃതദേഹം കണ്ടെത്തുന്നത് ആഗസ്റ്റ് മുപ്പത്തൊന്നിന് പുലർച്ചെ അഞ്ചര മണിയോട് കൂടിയാണ് മുഹമ്മദ് റിയാസ് അപകടത്തിൽപ്പെട്ടത് പൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെടുകയായിരുന്നു തുടർന്ന് റിയാസിനെ കണ്ടെത്താൻ പോലീസും ഫയർഫോഴ്സും തീരദേശ പോലീസും നേവിയിലെ മുങ്ങൽ വിദഗ്ധരും കീഴൂറിലെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല ഏറ്റവും ഒടുവിൽ മഞ്ചേശ്വരം എം എൽ എ ആയ എ കെ എം അഷറഫിന്റെ താല്പര്യാർത്ഥം മുങ്ങൽ വിദഗ്ധനായ ഈശ്വരം അൽപ കീഴൂരിലെത്തിരച്ചിൽ നടത്തിയെങ്കിലും ശ്രമം വിഫലമായിരുന്നു മൃതദേഹം കണ്ടെത്തിയ വിവരമറിഞ്ഞ് ബന്ധുക്കൾ തൃശൂരിലെത്തിയിട്ടുണ്ട് ഇന്ന് രാത്രി എട്ട് മണിയോടെയെങ്കിലും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കൾ ഖബറടുക്കം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് ഇവരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത് മുഹമ്മദ് റിയാസിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് പൊതുപ്രവർത്തകനായ കെ എസ് മുഹമ്മദ് റിയാസിന്റെ മൃതദേഹം അത് അത് ഉറപ്പിച്ചു കാരണം അവന്റെ മൊബൈല് അവന്റെ പാൻറിന്റെ പോക്കറ്റിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു അപ്പോ ആ മൊബൈലിൽ ഉണ്ടായിരുന്ന സിമ്മ് മറ്റൊരു ഫോണിലേക്ക് മാറ്റി ആ സിമ്മും പോലീസ് അത് കൺഫേം ആക്കി കഴിഞ്ഞു സിന്റെ ബന്ധുക്കളും നാട്ടുകാരും മേൽപമ്പ് പോലീസും അവിടത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് ഇപ്പോ ഇന്ന് രാത്രിയോടെ ചമ്മനാടേക്ക് എത്തിക്കും വളരെ സങ്കടകരമാണ് പത്ത് ദിവസം മുമ്പ് മുപ്പത്തി ഒന്നിന് ഏഹ് അദ്ദേഹം ഗൾഫില് എന്തൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏഹ് മീൻപിടിക്കുന്ന ആ ഒരു ഉപകരണങ്ങൾ ആ ഉപകരണങ്ങൾ കൊണ്ട് മീൻ പിടിക്കാനാണ് കിഴൂർ ഹാർബറിലേക്ക് എത്തിയത് ഏഹ് അദ്ദേഹത്തിന് പിന്നെ എന്തെങ്കിലും അവര് വഴി വീണ വീണതായിരിക്കാം അപകടം സംഭവിച്ചതായിരിക്കാം പക്ഷെ ആ സമയത്ത് ഞങ്ങളെ നാട്ടുകാർ ആരും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് വളരെ വിഷമമുള്ളത് കുറച്ച് കഴിഞ്ഞതിനു ശേഷം എത്ര മണിക്ക അദ്ദേഹത്തിന്റെ രാവിലെ അഞ്ചുമണിക്കാണ് അവര് വീട്ടിൽ നിന്ന് വന്നത് പിന്നെ എന്റെ സുഹൃത്തൊരു മുസ്തഫ എന്ന് പറയുന്നവര് ആള് അവിടെ ഒരു ഒമ്പത മണിക്ക് അവിടെ എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ബാഗും ബൈക്കും ആണ് കാണപ്പെട്ടത് ഉടനെ എന്നെ വിളിച്ചു ഞാൻ ആ മെസ്സേജ് കാസർഗോഡ് പോസ്റ്റൽ പോലീസ് യൂസുഫ് സാറിനെ വിവരം അറിയിച്ചു ശേഷം മേൽപ്പമ്പ് സി ഐ സാറിനെ വിവരം അറിയിച്ചു തുടർന്നുള്ള ലക്ഷണത്തിൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ അവിടെ സംഭവ സ്ഥലത്ത് എത്തി അദ്ദേഹമാണ് പിന്നെ ഇങ്ങനെ വീട്ടിൽ നിന്ന് പിന്നെ മീൻപിക്കാനായിട്ട് വന്നതാണെന്നും ആ പിന്നെ അദ്ദേഹം ആണ് ഒക്കെ തന്നത് പിന്നെ ഒക്കെ പോലീസിന് കൈമാറി പിന്നെ നീണ്ട തിരച്ചിലായിരുന്നു അദ്ദേഹത്തിന്റെ നാട്ടുകാരും ഞങ്ങളെ കിഴൂർ നാട്ടുകാരും എല്ലാവരും തീരദേശത്തു ഈ പത്ത് ദിവസം ഊണും ഉറക്കവും ഇല്ലാണ്ട് അദ്ദേഹത്തിന് തിരച്ചില് നേതൃത്വം കൊടുത്തു ആ അദ്ദേഹത്തിന്റെ നാട്ടുകാർക്ക് ഞങ്ങളെ നാട്ടുകാർക്ക് വലിയൊരു വിഷമമാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ാണ് നല്ല സ്വഭാവക്കാരനാണ് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇത്രയും ജനസാഗരങ്ങള് ഒന്നിച്ചത് ഈ ആ പിന്നെ അധികാരികളോട് ഉണർത്താൻ വേണ്ടി ഞങ്ങൾ പല ശ്രമങ്ങളും നടത്തി എങ്കിലും പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് ഏഹ് എന്നാലും ഇപ്പോ റിയാസിന്റെ ആ ബോഡി മയത്ത് കിട്ടിയതിൽ ഒരു കുടുംബത്തിന് ആസ്വസിക്കാൻ ഒരു കാത്തിരിപ്പ് വല്ലാത്ത കാത്തിരിപ്പിനൊരു പരിസമാപ്തി വൈകുന്നേരം പിന്നെ മൃതദേഹം അല്ലേ രാത്രിയോടെ പ്രതീക്ഷിക്കുന്നു അവരുടെ ഇന്ന് തന്നെ ഉണ്ടാവുമല്ലേ ഇന്ന് തന്നെ എന്നാണ് പിന്നെ പ്രതീക്ഷിക്കുന്നത്